ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി ഫ്രീ ഫയറിന്റെ വീഡിയോ അല്ല, ഇന്ന് നമ്മളൊരു ഹൊറർ ഗെയിമായിട്ടുള്ള നമ്മുടെ സൊമ്പിന്റെ ഒരു ഗെയിമായിട്ടുള്ള Last Hope Sniper Zombie War three എന്ന് പറഞ്ഞ ഗെയിമാണ് ഗൈസ് നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഗെയിം നിങ്ങളുടെ നിങ്ങളിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും കൂടിയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് കുറഞ്ഞ എം ബിയിൽ നമുക്ക് അത്യാവശ്യം നല്ല ഗ്രാഫിക്സും പിന്നെ നല്ലൊരു ഗെയിം പ്ലേയും കിട്ടുന്നൊരു ഗെയിമായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നിയേക്കുന്നത്. ഓക്കെ, ഒന്ന് ജസ്റ്റ് നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ നമ്മുടെ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രൊഫൈൽ നമുക്ക് നോക്കാം. ലെവല് കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. പിന്നെ നമുക്ക് നെയിമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനൊക്കെ നെറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് ഗൈസ് തോന്നുന്നത്. നമുക്ക് ദാ ഇവിടെ വന്നിട്ട് ലോയിലിടാം, ഹൈ ഇടാം, അൾട്രാ ഇടാം ഗ്രാഫിക്സ്. ഓക്കെ, നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ ഒരു ഹൈ ഗ്രാഫിക്സിലാണ് നമ്മളിപ്പോൾ ഇട്ട് വെച്ചിട്ടുള്ളത്. അത് മതി ഗൈസ്, തൽക്കാലത്തേക്ക് അത് മതി. കാരണം നമ്മുടെ ഫോണ് ടു ജി ബി റാമാണ്, അധികം ഹൈ ഗ്രാഫിക്സിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ നമുക്ക് ഹൈ ഗ്രാഫിക്സിലിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ആർമേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഗെയിം ഓപ്പൺ ആകുമ്പോൾ ഗൈസ് ഇങ്ങനെയല്ല വരിക. അത് ഞാൻ ഓൾറെഡി ഇത് കളിച്ച് കുറച്ച് എത്തിയോണ്ടാണ് ഇങ്ങനെ വന്നത്. ഫസ്റ്റ് ഒന്ന് രണ്ട് കളിയൊക്കെ നിങ്ങൾ കളിക്കേണ്ടി വരും, എന്നിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ എത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇവിടെയുള്ള റിവാർഡും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാം. അപ്പം പിന്നെ നമുക്ക് ദാ ഇവ- ഈ ഒരു മിഷൻസ് എന്നുള്ളത് തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ വരും ഗൈസ്. ഞാൻ സ്റ്റോറി അത്യാവശ്യം ഞാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഗൈസ് സ്റ്റോറി ഇപ്പം എങ്ങോട്ടാണ് ഗൈസ് പോയത്? ഓക്കെ, ഇവിടെയാണ് നമ്മുടെ സ്റ്റോറി. ഇരുപത്തൊമ്പതിൽ പതിനൊന്ന് കണ്ടില്ലേ ഗൈസ്. അത്യാവശ്യം സ്റ്റോറി കാര്യങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ട്. സ്നൈപ്പർ നമ്മൾ മൂന്നെണ്ണേ കളിച്ചുള്ളൂ. പിന്നെ ലൂസി എന്ന് പറഞ്ഞൊരു ദമ്പുണ്ട്, അത് നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ ബോസ്, സൈഡ് മിഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സ്റ്റോറിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഫോക്കസ് ചെയ്ത് കൊണ്ടുപോയി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. നമ്മൾ മാക്സിമം കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, പിന്നെ ഈ സ്റ്റോറി എന്ന് പറയാൻ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല ഇതുവരെ. നമുക്കൊരു ഇത് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഏതോ ഒരു മേജർ എന്ന് പറഞ്ഞാൽ ഏതോ ഒരാളെ കൊന്നു, അത്രയേ ഉള്ളൂ. സ്നൈപ്പർ വെച്ച് കൊന്നു, അതേ ഉള്ളൂ ഗൈസ് ഇതുവരെ സ്റ്റോറിയിൽ പോയിട്ടുള്ളൂ. പിന്നെ കുറേ സോംബീസിനെയും കാര്യങ്ങളൊക്കെ കൊന്നു. അപ്പോൾ നമുക്ക് സ്റ്റോറി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കണ്ടില്ലേ, ഈ ഒരു ജനറൽ എന്നുള്ളതിലാണ് നമ്മളങ്ങനെ ഒരു ഒരു ജനറൽ എന്നുള്ള ഒരാളെ കൊന്നത്. പിന്നെ ബോസിനെ കൊന്നു ഗൈസ്. പിന്നെ ഇവിടെയാണ് ഇപ്പം നമ്മൾ, അല്ല ഇവിടെയാണ് നമ്മൾ എത്തിയേക്കുന്നത്. നമ്മുടെ വെപ്പൺ അപ്ഗ്രേഡേഷൻ അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാം ഗൈസ്. അപ്ഗ്രേഡ് ചെയ്യാണ്ട് നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമ്മളിവിടെ വന്ന് level three muscle break weapon ബോഡീനേക്കാൾ guys നമുക്ക് വെപ്പൺ വെപ്പൺ ബോഡി ആണോ അല്ലെങ്കിൽ മസിൽ ബ്രേക്ക് ആണോ ഗൈസ്? ഇത് ചെയ്യാം ഗൈസ്, കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും. കുറച്ച് ഡാമേജ് കൂടി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ വെപ്പണും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, ആ റെഡ് കളർ കാണിക്കുന്ന നമ്മുടെ പിസ്റ്റൽ ഇതിന് പറ്റത്തില്ല എന്നാണ്. സോ എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്ക് ജസ്റ്റ് കളി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. സോ ഗൈസ്, ഇത് കളിച്ച് തുടങ്ങിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത് അത്യാവശ്യം നല്ല ഗെയിമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഒരു walk through full walk through video ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ സ്റ്റോറി ഫുൾ കംപ്ലീറ്റ് ചെയ്യും നമ്മൾ. Enemy heli strikes. This must be the security detail. Prepare for heavily armed hostiles and stand your ground. ഇത് സ്റ്റോറിയാണ്. ഓക്കെ, ഗൈസ് ലാഗ് കാര്യങ്ങളൊക്കെ അടിക്കും. നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യാത്ത നമുക്ക് കുറച്ചും സുഖമായി കളിക്കാൻ പറ്റുന്നുണ്ട്, പറ്റാറുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് ഷൂട്ട് അവൻ നന്നായി ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതാണ് വേറൊരു ഫീലാണ് നമ്മളതിൽ. ഓക്കെ, ഞാൻ ചെറുതായിട്ട് ബോംബും കാര്യങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. സ്കോപ്പ് ചെയ്യാം. നൈസ്. സംഭവം എന്താ വരുന്നുണ്ട് കേട്ടോ. ഓ ഇത് നല്ല സീനാട്ടോ. മിക്കവാറും ഇതിൽ പൊട്ടും നിൽക്കാൻ തീർത്തിട്ടുണ്ട്.
That was fun.
Okay guys, നമ്മുടെ ഇവിടെ ഒരു എനർജി എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഗൈസ്, മുകളിൽ ഈ ബ്ലൂ കളർ. അപ്പം അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. അത് ഫുള്ള് ലോഡായിട്ട് പിന്നെ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇന്ന് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഗൈസ് സംബന്ധിച്ച് ചെയ്യുന്നത്. ഫുള്ളൊരു നമ്മുടെ ഒരു സ്റ്റോറി കംപ്ലീറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നമുക്ക് ഈ ഒരു ഗെയിമും കാര്യങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിം കളിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ നമുക്ക് പോകാനായിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, നമുക്കിതാ ഈ ഒരു ഇതൊക്കെ വന്നാൽ കണ്ടോ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ വന്നിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് വഴി വഴിയേ ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പം ഈ ഒരു ഗെയിം എന്തായാലും നമ്മൾ ഫുള്ള് കംപ്ലീറ്റിങ് നമ്മുടെ ചാനലിൽ അപ്ലോഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി സബ്സ്ക്രൈബും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോഴേ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി സ്റ്റോറി ആയിട്ട് കാണാം. Bye bye.